എനിക്ക് കാണണം, എനിക്ക് കാണാൻ പറ്റില്ല, സിനിമ കാണണം.
നിനക്കിപ്പോ എന്തിനാ വേണ്ടത്?
എനിക്കൊരു 10,000 രൂപ നീ തരുമോ?
ഓ, 10,000 രൂപയ്ക്ക് നീ കഴിഞ്ഞു വാ. നീ ഇപ്പൊ നിനക്ക് ഇവിടെ ഇപ്പൊ എന്തിനാ വേണ്ടത്?
എടാ, നീ ഇവിടെ
നിനക്ക് ഇപ്പൊ ഇവിടെ എന്തിനാ വേണ്ടത്?
എടാ, നീ അല്ല അല്ല അല്ല, എടാ, നീ അല്ല അല്ല അല്ല, നീ ഞാൻ നിന്റെ അളിയ ഏത് വഴിയിലാടാ?
അലമ്പ് കാണിക്കില്ല, അലമ്പ്. അളിയൻ മറ്റേ
ഞാൻ നിന്റെ പെങ്ങളെ കെട്ടിയ.
നിറത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും കലാപരമായി ഒരുപാട് കഴിവുകളുള്ള ഒരു ചെറുപ്പക്കാരനെ സ്കൂൾ കാലഘട്ടങ്ങളിൽ പല വേദികളിൽ നിന്നും മാറ്റി നിർത്തി. അന്ന് മാറ്റി നിർത്തിയ ആ ചെറുപ്പക്കാരൻ വർഷങ്ങൾക്ക് ശേഷം തന്റെ മനസ്സിലെ അടങ്ങാത്ത ആഗ്രഹം ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്.
സ്കൂളുകളിൽ നാടകം അവതരിപ്പിച്ചപ്പോൾ, ഞാൻ മറ്റുള്ളവർ അവതരിപ്പിച്ചപ്പോൾ ഞാനൊരു ചാൻസ് ചോദിച്ചു. അഭിനയിക്കാൻ അത്രത്തോളം ആഗ്രഹിച്ച് ആ ഒരു ചാൻസ് ചോദിച്ചു. അപ്പം നിറത്തിൻ്റെ പേരിൽ തന്നെ ആവാം, അങ്ങനെ തന്നെയാണ് എന്നെ മാറ്റി നിർത്തി. പക്ഷേ അതൊരു വലിയൊരു വാശി പോലെയായി. അതേ സ്റ്റാൻഡേർഡിൽ നിന്നുകൊണ്ട് തന്നെ അതേ വർഷം തന്നെ ഞാനൊരു നാടകം എഴുതി, ഏകാംഗ നാടകം. അതിൻ്റെ പേര് നരസംഹാരം എന്നായിരുന്നു. അതിൽ സെക്കൻഡ് പ്രൈസ് കൊണ്ടാണ് ഞാൻ തുടക്കം കുറിച്ചത്. അന്ന് നിറത്തിൻ്റെ പേരിൽ എന്നെ മാറ്റി നിർത്തിയെങ്കിൽ ഞാൻ എൻ്റെ പേനയും എൻ്റെ ആ എഴുത്തും ഒന്നും ഞാൻ നിർത്തിയിട്ടില്ല. ഇന്ന് വരെ അത് തുടർന്നു. അത് കൊല്ലം ജില്ലയിലെ വർഷ എന്ന ഏറ്റവും വലിയ തിയേറ്ററിൽ ഞാനിപ്പോൾ നിൽക്കുകയാണ്. ഞാൻ കഥയും തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും രചിച്ച് ഞാൻ സംവിധാനം ചെയ്ത എൻ്റെ സിനിമ ഇന്ന് വർഷ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഞാൻ കറുത്തവനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ജാതിയോ നിറമോ വസ്ത്രധാരണമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കണ്ട് ഒന്നിനെയും വിലയിരുത്താതിരിക്കുക. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് വർഷ തിയേറ്ററിലെ എൻ്റെ ഈ സിനിമയുടെ വിജയം. അത് എല്ലാവർക്കും ഒരു സന്ദേശമായി തന്നെ ഞാൻ പറയുകയാണ്.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമുള്ളൂ.
മൂന്നാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. സിനിമ എങ്ങനെയുണ്ട്?
വളരെ മനോഹരം. അതിലുപരി ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെ അഭിനന്ദിക്കുകയാണ്.
ജീവിതത്തിൽ നടക്കുന്ന കാര്യം തന്നെ സൂപ്പറായിരുന്നു.
കരഞ്ഞോ?
കരഞ്ഞു.
കരഞ്ഞു പോയി അല്ലേ? ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി പടമാണോ?
അടിപൊളിയാ.
കരഞ്ഞു വന്നിട്ട്?
ഞാൻ ലാസ്റ്റ് കരഞ്ഞു.
കരഞ്ഞ്. ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
അടിപൊളി.
എനിക്ക് സങ്കടം കരച്ചിലാണ്.
ആണല്ലേ?
സങ്കടം കരച്ചിൽ.
ആൾക്കാർ കണ്ട് മനസ്സിലാക്കിയ കൊള്ളാം.
ഒരുപാട് ആൾക്കാരാണ് മൂവി കാണാൻ ഇവിടെ വന്നത്. പലരും കരഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ നായികയ്ക്കും നായകനും വില്ലനും ഒക്കെ പറയാനുള്ളത്?
ഈ അവസരത്തിൽ പറയാനുള്ളത് വളരെ സന്തോഷം. കാര്യം അത് തന്നെയാണ് പറയാനുള്ളത്. കാര്യം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു കാര്യങ്ങളല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് ഇപ്പോൾ തന്നെ ഇവിടെ നമ്മളൊരു ഷോ വെച്ചിട്ട് ഞങ്ങൾ കാഞ്ഞിരത്തമൂട് ശ്രീനിലയിൽ വെച്ച്, അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഈ ഷോ വെച്ചതിന് ശേഷം ഇത്രത്തോളം ജനങ്ങൾ ഇത് സ്വീകരിച്ച് എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തന്നെ. കാര്യം എല്ലാവരും പിന്നെ കഥാപാത്രത്തെക്കുറിച്ചായാലും ആ സിനിമയെക്കുറിച്ചായാലും ഒക്കെ അവർ ഓരോരുത്തരും വന്ന് പറയുമ്പോൾ വലിയ സന്തോഷം.
ഞങ്ങളുടെ കുഞ്ഞു സിനിമയുടെ പേര് മൈക്രോ ഫിനാൻസ് എന്നാണ്. ഈ സമകാലിക കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ ഫാമിലിയിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു സിനിമയിലൂടെ ഞങ്ങളിത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ 6 മാസത്തെ, ഏകദേശം 5.5 മാസം 6 മാസത്തെ കഷ്ടപ്പാടാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു സിനിമ എന്ന് പറയുന്നത്. ഞങ്ങൾ 4 പേര് 5 പേരോളം ഇതിനകത്ത് അണിയറ പ്രവർത്തകരായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ചടയമംഗലം ടീം ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചടയമംഗലം ടീം. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം അത് ശ്രീധന്യ തിയേറ്ററിലായിരുന്നു അത് പ്രദർശിപ്പിച്ചിരുന്നത്. പിന്നെ അത് അഞ്ചൽ വർഷയിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഇത് ജനങ്ങൾ സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളുടെ ഈ കുഞ്ഞു സിനിമ എന്താണ് എത്രത്തോളം വലിയ വിജയമാക്കി തന്ന എല്ലാ മീഡിയാസിനും പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ കൂട്ടായ്മയുടെ പേരിലും 1000 നന്ദി അറിയിക്കുന്നു.
മമ്മൂട്ടി, മോഹൻലാലും ദിലീപ്, മഞ്ജു വാര്യരും കാവ്യമാധവനും തകർത്താടി ഈ വലിയ ബിഗ് സ്ക്രീനിൽ രാജി അലക്സ്, ജാഫർ, യു സൂരജ്, അങ്ങനെയുള്ള ഒരുപാട് ചെറിയ കലാകാരന്മാരുടെ ഫേസും കണ്ടു. അതിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഒത്തിരി thanks.
സിനിമയുമായും ഇത്രയേറെ ബന്ധമുള്ള സാറിന് ഈ ഒരു ചെറിയൊരു മൂവിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിൽ കുറേ നല്ല ആൾക്കാരുടെ പുതിയൊരു സംരംഭം. പക്ഷേ സിനിമ പല സ്ഥലങ്ങളിലോട്ട് ഓടുമ്പോൾ ഇതിന് നല്ലൊരു കവറേജ് വരുന്നു, ഇവരെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പുതിയൊരു സിനിമയായിട്ട് പല സ്ഥലങ്ങളിലും ഇപ്പം കാഞ്ഞിരത്തുമൂട്ടിലായിരുന്നു ആദ്യത്തേത്, ഇപ്പം രണ്ടാമത് വന്ന് അഞ്ചലായി. അപ്പോൾ വലിയ വലിയ തിയേറ്ററുകളിൽ വന്ന് പ്രദർശനം നേടുമ്പം ഇതിനകത്ത് അഭിനയിച്ചവരും ഇതിൻ്റെ സാങ്കേതിക പ്രവർത്തകരും വലിയവരായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ലൊരു സിനിമ.
സാർ ഒരു സിനിമാ സംവിധായകൻ എന്ന നിലയിൽ ഈ ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ ഈ ഒരു കുഞ്ഞു സിനിമയെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇഷ്ടപ്പെട്ട പടം. എൻ്റെ സുഹൃത്തുക്കളൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല പടം. അവരുടെ പരിമിതമായതിൽ നിന്നുകൊണ്ട് നല്ല പടം. ഇനി അവർക്ക് നല്ല പടങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയും എന്നുള്ളത് നമുക്കിത് വെച്ച് പുള്ളി തെളിയിച്ചു തന്നിട്ടുണ്ട്. അതാണ്.
എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു, എൻ്റെ സിനിമ കണ്ട് നന്നായിട്ട് ആസ്വദിച്ചു, ഒരാളുടെ കണ്ണെങ്കിലും നിറഞ്ഞു എന്ന് തോന്നി, നിറഞ്ഞത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിജയിച്ചു എന്നാണ്. ഞാനെന്ന എഴുത്തുകാരനും ഞാനെന്ന സംവിധായകനും വിജയിച്ചു എന്നാണ് പറഞ്ഞത്. ഒപ്പം ആ കറുത്തവനും വിജയിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.